ഹലോ ഫ്രണ്ട്സ്, എല്ലാവർക്കും ഇന്നത്തെ പുതിയൊരു ജോബ് ഇൻഫർമേഷൻ വീഡിയോയിലേക്ക് സ്വാഗതം. ഇന്നത്തെ വീഡിയോയിലൂടെ എല്ലാവർക്കും അനുയോജ്യമായ ജോബ് വാക്കൻസികളാണ് കൊണ്ടുവന്നിട്ടുള്ളത്. എന്നോട് കമൻറ്റ് ബോക്സിൽ ആവശ്യപ്പെട്ട എല്ലാ വാക്കൻസികളും ഞാൻ കൊണ്ടുവരാൻ ശ്രമിക്കുന്നുണ്ട്. അങ്ങനത്തെ വാക്കൻസികൾ ഡെയിലി അപ്ലോഡ് ചെയ്യുന്നുണ്ട്. അതൊക്കെ എല്ലാവരും ഒന്ന് കാണുക. നിങ്ങൾക്ക് ഇതുപോലുള്ള ഡെയിലി ജോബ് വാക്കൻസികൾ അറിയണമെന്നുണ്ടെങ്കിൽ മറക്കാതെ എന്റെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്തിട്ടുള്ളൂ. ഈ ഒരു വീഡിയോ ലൈക്ക് ചെയ്തോളൂ, മാക്സിമം എല്ലാവരിലേക്കും ഷെയർ ചെയ്തോളൂ. സബ്സ്ക്രൈബ് ചെയ്താൽ മാത്രം പോരാ, തൊട്ടടുത്തുള്ള ബെല്ലൈക്കനും കൂടി എനേബിൾ ഇടാൻ ശ്രമിക്കുക. ഏത് വിദ്യാഭ്യാസ യോഗ്യതയുള്ളവർക്കും അവസരങ്ങൾ. പത്ത്, plus two, degree, diploma, I T I pass ഔട്ടായതോ അല്ലെങ്കിൽ ഫെയിലായവർക്കോ താമസവും ഭക്ഷണവും സൗജന്യമായി, അതുപോലെ P F, E S I ആനുകൂല്യങ്ങളും ഉള്ള ഒരു ജോലി ഒഴിവുകൾ വന്നിട്ടുണ്ട്. ഫീമെയിലിനും ജെൻസിനും അപേക്ഷിക്കാം. നിങ്ങൾക്ക് അപേക്ഷിക്കുവാനായി എഴുപത്തിയഞ്ച് പത്ത് മുപ്പത്തിയേഴ് അൻപത് തൊണ്ണൂറ് എന്ന നമ്പറിൽ വിളിച്ചാൽ മതിയാകും. ജോലി വേണം എന്ന ആഗ്രഹവുമായി നടക്കുന്നവരാണോ നിങ്ങൾ? ഓഫീസിലേക്കും ഡിസ്ട്രിബ്യൂഷനിലും ജോലി ഒഴിവുകൾ വന്നിട്ടുണ്ട്. എക്സ്പീരിയൻസ് ആവശ്യമില്ല. പതിനെട്ട് വയസ്സ് മുതൽ മുപ്പത് വരെ ഉള്ള ഏതൊരാൾക്കും അപേക്ഷിക്കാം. താമസം, ഭക്ഷണം എന്നിവ ലഭിക്കും. അറിയുവാനായിട്ട് ജോബ് വാക്കൻസികൾ എന്തുവാണെന്നും അല്ലെങ്കിൽ നിങ്ങൾക്ക് അപ്ലൈ ചെയ്യണം എങ്ങനെയൊക്കെയാണെന്ന് അറിയുവാനായിട്ട് തൊണ്ണൂറ്റിനാല് നാൽപ്പത്തിയേഴ് നാൽപ്പത്തിനാല് അൻപത്തിയഞ്ച് ഇരുപത്തിയേഴ് എന്ന നമ്പറിൽ വിളിച്ചോളൂ. ഫ്രഷേഴ്സിനും അവസരങ്ങൾ. എല്ലാ ജില്ലക്കാർക്കും അപേക്ഷിക്കാം. പത്താം ക്ലാസ്സോ പ്ലസ് ടുവോ ഡിഗ്രിയോ ഡിപ്ലോമയോ പാസോ ഫെയിലോ ആയവർക്ക് കേരളത്തിലെ പ്രമുഖ കമ്പനിയിൽ I S O certified കമ്പനിയാണ് തൃശ്ശൂരിലുള്ള. Billing, packing, store keeper, delivery staff, manager തുടങ്ങിയ സെക്ഷനുകളിൽ ജോലി നേടാം. Free food and accommodation. അപേക്ഷിക്കുവാനായി തൊണ്ണൂറ്റിയേഴ് എഴുപത്തിയെട്ട് നാൽപ്പത്തിയേഴ് അൻപത്തിമൂന്ന് ഇരുപത്തിനാല് അല്ലെങ്കിൽ എഴുപത്തിയൊൻപത് പൂജ്യം ഏഴ് നാൽപ്പത്തിയേഴ് ഇരുപത്തിയഞ്ച് തൊണ്ണൂറ് എന്ന നമ്പറിലോ വിളിച്ചോളൂ. അതിനുശേഷം ജോലിയിൽ പ്രവേശിക്കാം. ക്വാളിറ്റി കൺട്രോളർ ക്യൂ സി ഒഴിവുണ്ട്. ഫ്രഷേഴ്സിന് അപ്ലൈ ചെയ്യാം, അല്ലെങ്കിൽ ഫ്രഷേഴ്സ് അല്ലാത്തവർക്ക് അപ്ലൈ ചെയ്യാം. സി വി അയക്കുക നമ്പർ തൊണ്ണൂറ് മുപ്പത്തിയേഴ് മുപ്പത്തിയഞ്ച് മുപ്പത്തിമൂന്ന് തൊണ്ണൂറ്റി ഒന്ന്. ഹോട്ടലിലേക്കൊക്കെയാണ് ക്യൂ സി I നോക്കുന്നത്. വാട്സപ്പിൽ മാത്രം മെസ്സേജ് അയക്കുക. ലൊക്കേഷൻ ഇടപ്പള്ളി, എറണാകുളം, കാലിക്കറ്റ് ടൗണിലേക്കൊക്കെയാണ്. ഹെർബ കെയർ ഗ്രൂപ്പിൽ ഒഴിവുകൾ. കമ്പനിയിലേക്ക് ഓഫീസ്, ഔട്ട്ലെറ്റ് സെക്ഷനുകളിലാണ് ഉദ്യോഗാർത്ഥികളെ നിയമിക്കുന്നത്. ഒഴിവുകൾ നോക്കുമ്പോൾ ഓഫീസ്, യൂണിറ്റ്, അഡ്വർടൈസിംഗ്, അഡ്മിനിസ്ട്രേഷൻ എന്നീ സെക്ഷനുകളിലേക്ക് ഒഴിവുകളുണ്ട്. പത്താം ക്ലാസ് മുതലുള്ള എല്ലാ ഉദ്യോഗാർത്ഥികൾക്കും അപേക്ഷിക്കാം. അപേക്ഷിക്കുവാനായിട്ട് എഴുപത്തിയഞ്ച് തൊണ്ണൂറ്റി നാല് തൊണ്ണൂറ്റിനാല് എഴുപത്തിനാല് എൺപത്തിനാല് എൺപത്തി ആറ് എന്ന നമ്പറിൽ ഉടനെ വിളിച്ചോളൂ.
ഉടൻ തന്നെ ജോലിയിൽ പ്രവേശിക്കാം. കേരളത്തിൽ തന്നെ എക്സ്പീരിയൻസ് നോക്കാതെ തന്നെ ഒരു ജോലി ഞങ്ങൾ നിങ്ങളിലേക്ക് തരുന്നു. അർജൻറ്റ് വേക്കൻസിയാണ്. അതിനാൽ പതിനെട്ട് മുതൽ ഇരുപത്തെട്ട് വരെയുള്ള ആണിനോ പെണ്ണിനോ ജോലിക്ക് കയറാൻ അവസരങ്ങളുണ്ട്. അപേക്ഷിക്കേണ്ട രണ്ട് നമ്പറുണ്ട്. ഏതെങ്കിലും ഒരു നമ്പറിൽ കോൾ ചെയ്താൽ മതി. ഒന്ന് വിളിച്ചിട്ട് കിട്ടിയില്ലെങ്കിൽ മറ്റേ നമ്പറിൽ കോൾ ചെയ്തോളൂ. നമ്പറുകൾ എഴുപത്തി ഒൻപത് പൂജ്യം ഏഴ് ഇരുപത്തിയൊൻപത് അൻപത്തി മൂന്ന് തൊണ്ണൂറ്. അടുത്ത നമ്പർ തൊണ്ണൂറ് എഴുപത്തിനാല് പൂജ്യം മൂന്ന് എൺപത്തി ഒൻപത് മുപ്പത്തിയേഴ്. ഓട്ടോകാഡ് ഡിസൈനർ ഒഴിവുകളുണ്ട്. ഓട്ടോമേഷൻ കമ്പനിയിലേക്കാണ് ഫീമെയിലിന് അപേക്ഷിക്കപ്പെടുന്ന ഒഴിവുകളാണ്. Qualification diploma, degree, AutoCAD two D and three D, three D S Max ഒക്കെ അറിഞ്ഞിരിക്കണം. ഒൻപത് എ മുതൽ ആറ് പി എം വരെയാണ് duty time. Office location Adoor, Chalakudy. Staff quarters facility available ആണ്. അപേക്ഷിക്കേണ്ട നമ്പർ എഴുപത്തി മൂന്ന് പൂജ്യം ആറ് ഇരുപത്തിയൊൻപത് ഇരുപത് എഴുപത്. നിങ്ങൾ ഓരോരുത്തരും ആഗ്രഹിച്ച പോലെ ഒരു ജോലി സ്വന്തമാക്കാൻ ഇതാ ഒരു അവസരം. പതിനെട്ട് വയസ്സ് കഴിഞ്ഞ ആർക്കും വലിയ ക്വാളിഫിക്കേഷനൊന്നും വേണ്ടാതെ തന്നെ ഒരു ജോലി നേടാം. ഒരുപാട് തസ്തികകളുണ്ട്. എക്സ്പീരിയൻസ് വേണ്ട. താമസവും ഭക്ഷണവും ഫ്രീ ആണ്. അപേക്ഷിക്കാനായി തൊണ്ണൂറ് നാൽപ്പത്തിയെട്ട് ഇരുപത് പൂജ്യം ഒന്ന് തൊണ്ണൂറ്റിയാറ് എന്ന നമ്പറിലോ അല്ലെങ്കിൽ എൺപത് എൺപത്തി ഒൻപത് പതിമൂന്ന് ഇരുപത്തിയഞ്ച് പൂജ്യം ആറ് എന്ന നമ്പറിലോ ഉടനെ ബന്ധപ്പെട്ടോളൂ. ആയൂർ സ്ഥാപനത്തിലേക്ക് കമ്പനിയുടെ ഓഫീസിൽ അവസരങ്ങൾ. Office staff, office assistant, supervisor, store keeper, field executive ഇവയൊക്കെയാണ് ജോലി ഒഴിവുകൾ. ആകെ നൂറ്റി പതിനാലോളം ഒഴിവുകളുണ്ട്. പ്രായം പത്താം ക്ലാസ് അല്ലെങ്കിൽ പ്ലസ് ടു ആണ് യോഗ്യത. പ്രായപരിധി പതിനെട്ട് മുതൽ മുപ്പത്തഞ്ച് വയസ്സ് വരെ. അപേക്ഷിക്കേണ്ട നമ്പർ തൊണ്ണൂറ് മുപ്പത്തിയേഴ് ഇരുപത്തിയൊൻപത് പത്ത് അൻപത്തി മൂന്ന്, അറുപത്തിരണ്ട് മുപ്പത്തിയെട്ട് മുപ്പത്തിനാല് മുപ്പത്തിമൂന്ന് ഇരുപത്തിയൊന്ന് ഈ നമ്പറിൽ വിളിച്ചാലും മതിയാകും. എറണാകുളത്തെ പ്രൈം ലൊക്കേഷൻ സ്ഥിതി ചെയ്യുന്ന പ്രമുഖ ഹോട്ടൽ ഗ്രൂപ്പിൻ്റെ റെസ്റ്റോറൻറ്റ് നടത്താൻ പ്രൊഫഷണൽ മാനേജ്മെൻറ്റ് ടീമിനെ തേടുന്നു. അനുയോജ്യരായ സംരംഭകർക്ക് നടത്തിപ്പ് നടത്തിപ്പിനെടുക്കാനും അവസരങ്ങൾ. ഉടൻ വിളിക്കുക. നമ്പർ തൊണ്ണൂറ്റിനാല് തൊണ്ണൂറ്റിയഞ്ച് പതിനെട്ട് പൂജ്യം ഏഴ് എൺപത്തി ഒന്ന് ഈ നമ്പറിൽ വിളിച്ചാൽ മതിയാകും. ബാംഗ്ലൂരിലുള്ള വീട്ടിൽ ജോലിക്ക് ലേഡി ആവശ്യമുണ്ട്. മലയാളി ഫാമിലി, കുക്കിംഗ് അറിഞ്ഞിരിക്കണം, വീട് വൃത്തിയായി സൂക്ഷിക്കണം, എട്ട് വയസ്സുള്ള കുട്ടിയെ കെയർ ചെയ്യണം. നാൽപ്പത് മുതൽ അൻപത് വയസ്സ് വരെയാണ് പ്രായപരിധി. താമസം ഭക്ഷണം ഉണ്ടായിരിക്കുന്നതാണ്. തൊണ്ണൂറ്റിയേഴ് നാൽപ്പത്തി ആറ് നാൽപ്പത്തി ഒൻപത് അൻപത്തിയഞ്ച് എൺപത്തി ഒന്ന് എന്ന നമ്പറിൽ വിളിച്ചോളൂ. ബാംഗ്ലൂരിലുള്ള കഫേയിലേക്ക് പരിചയസമ്പന്നരായ ഒരു ജ്യൂസ് മേക്കറിനെയും വിവിധ തരത്തിലുള്ള ചായയും കോഫിയും ഉണ്ടാക്കാൻ അറിയാവുന്ന ആളെ ആവശ്യമുണ്ട്. വിവിധ തരത്തിലുള്ള ഫ്രഷ് ജ്യൂസുകളും ഷെയ്ക്ക്, ഫലൂദ, കോക്ടെയിൽ, മിക്സഡ് ജ്യൂസുകൾ തുടങ്ങിയവ ഉണ്ടാക്കാൻ അറിയുന്ന പരിചയസമ്പന്നരായ ജ്യൂസ് മേക്കർ ആയിരിക്കണം. താമസ സൗകര്യം നൽകുന്നതാണ്. നമ്പർ തൊണ്ണൂറ്റിനാല് തൊണ്ണൂറ്റിയഞ്ച് അൻപത്തി മൂന്ന് അൻപത്തിയേഴ് അൻപത്തി ഒന്ന് എന്നതിൽ വിളിച്ചോളൂ. പത്തനംതിട്ട ജില്ലയിലെ പൂങ്കാവിൽ പ്രവർത്തിക്കുന്ന ടൂ വീലർ വർക്ക്ഷോപ്പിലേക്ക് മെക്കാനിക്കിനെ ആവശ്യമുണ്ട്. താമസ സൗകര്യം ലഭ്യമാണ്. കോൺടാക്ട് നമ്പർ തൊണ്ണൂറ്റിനാല് നാൽപ്പത്തിയേഴ് അൻപത്തിയൊൻപത് ഇരുപത്തിയെട്ട് അറുപത്തിയഞ്ച് എന്ന നമ്പറിൽ വിളിക്കുക.
കമ്പനിയുടെ ഓഫീസ് ആൻഡ് അഡ്മിനിസ്ട്രേഷൻ സെക്ഷനുകളിൽ അവസരങ്ങൾ. യോഗ്യത പത്താം ക്ലാസ് അല്ലെങ്കിൽ പ്ലസ് ടു. പ്രായം പതിനെട്ട് മുതൽ മുപ്പത്തഞ്ച് വയസ്സ് വരെ. താല്പര്യമുള്ളവർ ബന്ധപ്പെടുക. ഫോൺ നമ്പർ അറുപത്തിരണ്ട് മുപ്പത്തിയെട്ട് മുപ്പത്തിനാല് മുപ്പത്തിമൂന്ന് ഇരുപത്തിയൊന്ന് എന്ന നമ്പറിലാണ്. എറണാകുളത്ത് പ്രവർത്തിക്കുന്ന കേബിൾ നെറ്റ്വർക്കിലേക്ക് ഫൈബർ ടെക്നീഷ്യനെയും മാർക്കറ്റിംഗ് സ്റ്റാഫിനെയും ആവശ്യമുണ്ട്. താമസ സൗകര്യം ഉണ്ടായിരിക്കുന്നതാണ്. എൺപത്തിയൊന്ന് ഇരുപത്തിയൊൻപത് നാൽപ്പത്തി മൂന്ന് മുപ്പത്തി മൂന്ന് എൺപത്തിനാല് എന്ന നമ്പറിൽ ഉടനെ വിളിച്ചോളൂ. പതിനെട്ട് വയസ്സ് കഴിഞ്ഞ യുവതി യുവാക്കൾക്ക് packing, billing, sales, helper, delivery, distribution, office boy തുടങ്ങിയ നിരവധി തസ്തികകളിലേക്ക് അവസരങ്ങൾ. മുൻപരിചയം ആവശ്യമില്ല. ഫുഡ് ആൻഡ് അക്കോമഡേഷൻ ഫ്രീ ആണ്. ഫോൺ നമ്പർ തൊണ്ണൂറ് നാൽപ്പത്തി എട്ട് ഇരുപത് പൂജ്യം ഒന്ന് തൊണ്ണൂറ്റിയാറ് എന്ന നമ്പറിൽ വിളിച്ചാൽ കൂടുതൽ വിവരങ്ങൾ അറിയാവുന്നതാണ്. എക്സ്പീരിയൻസ്ഡ് എ സി ടെക്നീഷ്യന്റെ ഒഴിവുണ്ട്. എ സി ടെക്നീഷ്യൻ ഫ്രഷേഴ്സിന് ആവശ്യമുണ്ട്. എ സി സൈറ്റ് സൂപ്പർവൈസറിന്റെ ഒഴിവുണ്ട്. ഫ്രഷേഴ്സിന് എക്സ്പീരിയൻസ് ആയിട്ടുള്ളവർക്ക് അപേക്ഷിക്കാം. ഡ്രൈവർ കം എ സി ടെക്നീഷ്യന്റെ ഒഴിവുണ്ട്. ജൂനിയർ അക്കൗണ്ടൻറ്റിന്റെ ഒഴിവുണ്ട്. മാരീഡ് ലേഡിയോ വൺ ഇയർ എക്സ്പീരിയൻസ് വേണം. സർവീസ് അഡ്മിന്റെ ഒഴിവുണ്ട്. എം ഇ പി ഡ്രാഫ്റ്റ്മാന്റെ ഒഴിവുണ്ട്. കോൺടാക്ട് ചെയ്യേണ്ട റസീനാണ്. കോൺടാക്ട് നമ്പർ എൺപത്തിയൊന്ന് ഇരുപത്തി ഒൻപത് നാൽപ്പത്തിനാല് തൊണ്ണൂറ്റിയേഴ് തൊണ്ണൂറ്റി ഒൻപത് എന്ന നമ്പറിൽ വിളിച്ചാൽ കൂടുതൽ വിവരങ്ങൾ അറിയാവുന്നതാണ്.